Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പാറക്കടവ് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പാനലിന് വിജയം.
നടത്തുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ നാടിന്റെ മുന്നണി, ഈ നാടിന്റെ മുന്നണിയെ.
പാറക്കടവ് സർവീസ് സഹകരണ ബാങ്ക് സമിതി തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പാനലിന് വിജയം.
ഇത് രാഷ്ട്രീയ വിജയമാണ്. ഇത് കഴിഞ്ഞ ഭരണസമിതിയുടെ മാത്രമല്ല, കഴിഞ്ഞ 43 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സഹകരണ മുന്നണി നടത്തിയ പ്രവർത്തനത്തിന്റെ റിസൾട്ടാണ് ഇത്.
VN Ajaykumar, AV Padmaghosh, PN Radhakrishnan, Viswanathan TD, KR Vincent, PD Sunny, doctor Stephen Panikulangara, Yamuna Babu, Saritha Binoj, Soumya TD, Abhilash NT, KK Krishnankutty എന്നിവർ വിജയിച്ചു. ഭരണസമിതി കാലാവധി തുടങ്ങുന്ന 1-ാം തീയതിക്ക് മുൻപായി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമെന്ന് പാർട്ടി അറിയിച്ചു.
നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഹ്ലാദ പ്രകടനം ഇതുവഴി കടന്നു വരികയാണ്. ബിജെപിയെ.